എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Palakkad M L A Shri Rahul Mamkootathil അദ്ദേഹത്തിൻ്റെ പുതിയൊരു ഓഡിയോ ക്ലിപ്പ് ഇന്ന് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ എം എൽ എ ഓഫീസിൻ്റെ മുമ്പിലുണ്ട്. എം എൽ എ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് എം എൽ എയോട് ചോദിച്ചു നോക്കാം. അവിടെ പോലീസുകാർ, ചാനലുകാരെല്ലാവരും ഉണ്ട്.
അത് മാത്രമല്ല
നടക്കല്ലേ അത് അന്വേഷണം നടക്കല്ലേ
സ്വാഭാവികം നിങ്ങളൊരു എം എൽ എ ആണ് ഈ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന ആളാണ്.
ഒരു പെൺകുട്ടി
അത് അന്വേഷണം നടക്കല്ലേ
അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങളില്ലേ
ഒരു പെൺകുട്ടി അല്ല ഇന്ന് ഇന്ന് രാഹുൽ
ഞാൻ ഞാൻ ആ അന്വേഷണത്തെ ഞാൻ ആ അന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിച്ചോ? ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിച്ചോ? എനിക്കെതിരായിട്ട് ഒരു അന്വേഷണം, ഈ സംസ്ഥാന സർക്കാരിന്റെ ഒരു അന്വേഷണം നടക്കുന്നു. ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെന്നേ. ആ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം എൻ്റെ നിരപരാധിത്വം ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായിട്ട് ഇന്നത്തെ ദിവസം വരെ അത് എപ്പം എപ്പം വേണം എന്നൊക്കെ ഞാനല്ലേ തീരുമാനിക്കുന്നത് ഇപ്പൊ എപ്പം വേണം എപ്പം വേണം എപ്പം വേ- അല്ല
പക്ഷെ ഈ നിരപരാധിത്വം തെളിയിക്കാൻ ഈ മൂന്ന് മാസമായിട്ടും ഒരു ശ്രമം പോലും നടത്തിയിട്ടില്ലല്ലോ. പക്ഷെ ഈ മൂന്ന് മാസമായിട്ട് ഒരു ശ്രമം പോലും നടത്താതെ ഇപ്പൊ ഇപ്പൊ പ്രത്യേകിച്ചും ഒരു തെരഞ്ഞെടുപ്പ് സമയമാണ്. ആ സമയത്ത്
താങ്കൾ എം എൽ എ കൂടിയാണ്.
എപ്പം വേണം
പാർട്ടിക്ക് കൂടി വലിയ രീതിയിലൊരു
താങ്കൾ ഒരു എം എൽ എ കൂടിയാണ്.
എപ്പ എപ്പ വേണം അല്ല എപ്പ വേണം എപ്പ വേണമെന്ന് എപ്പ എപ്പം വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
ബുദ്ധിമുട്ടുണ്ടാക്കില്ല ഇത്തരത്തിൽ തുടർച്ചയായിട്ട് ഒരു ഓടി വരുമ്പോൾ. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ ഒരു ഓടി വരുമ്പോൾ
എപ്പം വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
അപ്പൊ ഇ-
അല്ല താങ്കളൊരു എം എൽ എ കൂടിയാണ്.
എപ്പം വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
ഇത്തരത്തിൽ ഇതൊരു ചോ- ഒരു ചോദ്യം അവിടെ തന്നെ നിൽക്കുകയല്ലേ?
അല്ല, നിങ്ങൾ ചോദ്യം ചോദിക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ. എപ്പം വ്യക്തത വരുത്തണം? ഒരു അന്വേഷണം നടക്കുകയാണ്, ആ അന്വേഷണത്തിൽ എപ്പോ വ്യക്തത വരുത്തണം എന്ന് ഞാൻ തീരുമാനിച്ചോളാം രാഹുലേ
അല്ല രാഹുൽ തന്നെയാണ് പറഞ്ഞത് പാലക്കാട് വന്നപ്പോൾ ഒരു
താങ്കളൊരു എം എൽ എ കൂടിയാണ്.
ഞാൻ വിശദീകരണം തരുമല്ലോ ഞാൻ വിശദീകരണം കൊടുക്കും.
വിശദീകരണം ജനങ്ങളോട് നടത്തുമെന്ന് പറഞ്ഞത്.
അത് റിപ്പോർട്ടർ ആവശ്യപ്പെടുമ്പോഴല്ലല്ലോ ഞാൻ വിശദീകരണം കൊടുക്കുന്നത്. എനിക്ക് തോന്നുമ്പോൾ എനിക്ക് പുതിയതല്ലല്ലോ അത്
ഇപ്പൊ ഇപ്പൊ പുതിയൊരു ഓഡിയോ വരുന്നു. ഇപ്പൊ പുതിയൊരു ഓഡിയോ ചാറ്റ് വെച്ചിട്ട് ഇപ്പൊ പുതിയൊരു
അതിൽ പുതിയ കാര്യങ്ങളുണ്ട്
പുതിയ പുതിയ എന്താ
പുതിയൊരു ഓഡിയോ
ഒരു അസഭ്യം
പുതിയത്
വന്നിരിക്കുന്നു.
ഒരു പെൺകുട്ടി അസഭ്യം പറയുന്ന വാക്ക് ഉൾപ്പെടെയുണ്ട്
പറയുന്നു.
നിങ്ങളിത് ഒന്നാമത്തെ ദിവസം തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണെന്ന് നിങ്ങൾ പഴയ വാർത്തയൊക്കെ മറന്നു പോയതാ ജനം പഴയ വാർത്ത മറന്നു പോയതാ ജനം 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 പഴയ വാർത്ത മറന്നുപോയതാ.
അതല്ല അല്ല ഇതിൽ അസഭ്യം പറയുന്ന ഒരു വാക്ക് ആ വാക്കുൾപ്പെടെ പുറത്തു പറയാത്ത രീതിയിൽ
ജനം ഒന്നാമത്തെ ദിവസം തൊട്ട് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ ദിവസവും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
ആ അതിനകത്ത് പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പറഞ്ഞിട്ടില്ല. ഇനി പുതിയതായിട്ട് എന്തെങ്കിലും
രാഹുലും പുതുതായിട്ട് ഈ ഓഡിയോ രാഹുലിന്റെ അല്ലാതെ നിഷേധിക്കുന്നില്ല.
അല്ല ഞാൻ ഞാൻ കോടതിയിൽ പറഞ്ഞോളാന്ന് പറഞ്ഞല്ലോ പിന്നെ എന്താ അങ്ങേക്ക് പ്രശ്നം? അങ്ങേക്ക് കോടതി വിശ്വാസമില്ലേ?
അപ്പൊ ഈ മാധ്യമ മാധ്യമങ്ങളെ രാഹുൽ ഇപ്പൊ ഇപ്പൊ രാഹുൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങളെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങനെ മാധ്യമങ്ങൾ തെറ്റായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ
അങ്ങേക്ക് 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 കോടതി വിശ്വാസമില്ലേ
രാഹുൽ അങ്ങനെയാണെങ്കിൽ രാഹുൽ
താങ്കൾ
മാധ്യമങ്ങൾക്കെതിരെ ഡിഫമേഷൻ
രാഹുൽ
അത് അതിനൊരു
കൊടുക്കുക രാഹുൽ.
അങ്ങനെയാണെങ്കിൽ രാഹുൽ രാഹുൽ അങ്ങനെയാണെങ്കിൽ രാഹുൽ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഒരു
സാഹചര്യം ഉണ്ടല്ലോ പിന്നെന്ന് പറഞ്ഞോ അതിനൊരു
ഇത്രയും മൂന്ന് മാസമായിട്ട് കൊടുക്കാനായിട്ടില്ല.
പുതിയൊരു വിവരം രാഹുൽ അങ്ങനെയാണെങ്കിൽ
സാഹചര്യം ഉണ്ടല്ലോ അത് എപ്പ എപ്പ കൊടുക്ക എപ്പ
മൂന്ന് മാസമായിട്ട് ഒരു മാധ്യമത്തിനെതിരെയും ഡിഫമേഷൻ കൊടുക്കാൻ പറ്റിയിട്ടില്ല.
രാഹുൽ അങ്ങനെയാണെങ്കിൽ ഒരു പു- രാഹുൽ അങ്ങനെയാണെങ്കിൽ പുതിയ വിവരം കൂടി ഇപ്പോൾ പുറത്തു വരിക.
കൊടുക്കണം എന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്
നീതി തേടി മുഖ്യമന്ത്രിയെ കാണാൻ ഈ യുവതി തയ്യാറെടുക്കുന്നു എന്ന രീതിയിൽ വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്.
അല്ല ആ സ്വ- സ്വാഭാവിക
ആ തെളിവുകൾ തെളിവുകൾ വെച്ച് മുഖ്യമന്ത്രി ഉടൻ തന്നെ ആ, ഒരു പരാതി കൈമാറും എന്നുള്ളതാണ് ഇപ്പൊ ആ യുവതി അറിയിച്ചിട്ടുള്ളത്.
പരാതി നൽകും.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഈ രാജ്യത്ത് നടക്കുന്ന ഏതൊരു അന്വേഷണത്തോടും വളരെ പോസിറ്റീവായി തന്നെ ഞാൻ സഹകരിക്കും. ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. ആ അന്വേഷണം മുന്നോട്ട് പോയതിനു ശേഷം എനിക്ക് പ്രൂവ് ചെയ്യാനുള്ള എൻ്റെ നിരപരാധിത്വം ഉണ്ടല്ലോ, എൻ്റെ നിരപരാധിത്വം ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന് വിരുദ്ധമായി ഞാനൊരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ വിശ്വാസമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ ആവർത്തിക്കുന്നു, ഞാൻ നിയമപരമായി പോരാട്ടം നടത്തും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്.
നിയമപരമായി പോരാടും. നിയമ നിയമപരമായി നേരിടും.
അതെപ്പോൾ നടത്തണം, എങ്ങനെ നടത്തണമെന്ന് ഞാൻ തീരുമാനിച്ചു.
അപ്പൊ ഈ- ഇപ്പൊ രാഹുൽ ഇത് നിഷേധിക്കണം ഈ യുവതി.
ഇപ്പൊ രാഹുൽ